ചപ്പാത്തി, പൊറോട്ട, അപ്പം, ഇടിയപ്പം എന്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി വെജിറ്റബിൾ കുറുമയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ബീൻസ്, 1 cup carrot, 1 cup green peas, 1 cup potato. Green peas നമ്മുടെ ഫ്രോസൺ ആയതുകൊണ്ട് നമുക്കതെടുത്ത് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാത്രത്തിൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തിള വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ്, ബീൻസ്, പൊട്ടറ്റോ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് അത് പകുതി വേവാകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പകുതി വേവ് മിച്ചമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം.
അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ പോപ്പി സീഡ്, 6-7 കാഷ്യൂ,
ഒരു അര കപ്പ് തേങ്ങ, ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ട് അരയ്ക്കണം. എന്നിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും ഒരു അര ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 2 കറുവാപ്പട്ടയുടെ കഷ്ണം, ഒരു 4-5 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ബേ ലീവ്സ്, എന്നിട്ട് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴന്നതിന് ശേഷം
ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ നമുക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടിയും ചേർക്കാം. നന്നായിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി നന്നായിട്ട് ആ തക്കാളി ഒന്ന് വേകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചുകൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയെല്ലാം മീതെ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ആ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ആ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു തിള വന്നതിന് ശേഷം നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടിട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അധികം പുളിയില്ലാത്ത നല്ല ഒരു അര കപ്പ് തൈര് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് തൈരിട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. ഞാനൊരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഞാൻ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് ചെറുതീയിലൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ കറി ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം, വളരെ ടേസ്റ്റിയാണ്. പക്ഷെ ഞാനിതിൻ്റെ ടേസ്റ്റ് അല്പം കൂടെ കൂട്ടാനായിട്ട് ഞാൻ ഇതിലേക്കൊരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല. എനിക്കത് വളരെ ഇഷ്ടമാണ്, വീട്ടിലെല്ലാവർക്കും ഇത് താല്പര്യമാണ്. നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി മിക്സ് വെജ് കറിയാണ്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സ് വെജിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കറി തന്നെയാണ്. പിന്നെ പാലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇടുക. അതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. താല്പര്യമില്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. എന്ന് വെച്ചുകൊണ്ട് ടേസ്റ്റ് കുറയുന്നൊന്നുമില്ല. നല്ല അടിപൊളി കറി തന്നെയാണ്. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് നമ്മുടെ മിക്സ് വെജ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ്സ് എഴുതാനും ഒട്ടും മറക്കരുത്.